എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് thrissur കോർപ്പറേഷൻ പരിധിയിൽ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ വെള്ളമുള്ള, വഴിയുള്ള, വെളിച്ചമുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നിരന്തരം ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് thrissur കോർപ്പറേഷൻ പരിധിയിൽ OLLUR പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. OLLUR Malakappally OLLUR Kampanippadi bus സ്റ്റോപ്പിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഈ വീടും സ്ഥലവും ഉള്ളത്. ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാൻ സാധിക്കുന്ന രീതിയിലുള്ള, അതുപോലെ തന്നെ വീടിൻ്റെ മുൻവശത്ത് കാറും കാര്യങ്ങളും പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ വീടിൻ്റെ മുൻവശത്ത് വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, അതുപോലെ വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ഈ വീടും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളും എല്ലാവരും തന്നെ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്റ്റും കാര്യങ്ങളും ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. ഈ വീട് സ്ട്രക്ചർ വർക്ക് വർക്കിൽ നിന്നും തേപ്പും കാര്യങ്ങളൊക്കെ നടത്തി പുതിയ രീതിയിലേക്ക് ആ വർക്ക് നടത്തി കൊണ്ടുവന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റിൽ നമ്മൾക്ക് ഇത് കൊടുക്കാൻ സാധിക്കുന്നത്. കോണി റൂം ഉള്ളിൽ ഉള്ളിൽ നിന്ന് തന്നെയുള്ള കോണി റൂം കാര്യങ്ങളാണ്. ആവശ്യമാണെങ്കിൽ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. വീടിൻ്റെ വർക്കുകൾ തേപ്പ് ഉൾപ്പെടെ എല്ലാ വർക്കുകളും അത്യാവശ്യ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്ത് തീർത്ത ഒരു വീടാണ്. ഈ വീടിന് നിലവിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. ഈ റൂം ഇത് ഡൈനിങ് റൂമാണെന്ന് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ കിച്ചണോട് ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ബെഡ്റൂമാക്കുന്നവർക്ക് ബെഡ്റൂമാക്കി എടുക്കാം. ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം തിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു റൂമാണ് ആ നിങ്ങൾ മുൻപ് കണ്ടത്. നിലവിൽ ഒരു ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ രണ്ടര സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഹാള്, അതുപോലെ ഡൈനിങ് ഹാളോ റൂമോ അല്ലെങ്കിൽ കിച്ചണോട് ആഡ് ചെയ്തിട്ടോ അത് നമ്മുടെ ആവശ്യാനുസരണം തിരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഇപ്പോൾ നിലവിൽ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂം. അതുപോലെ തന്നെയാണ് ഏകദേശം രണ്ടര സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടാണ് ഓണർ ഈ വീടിന് വില ഇട്ടിരിക്കുന്നത്. ഉദ്ദേശിക്കുന്ന റേറ്റ് പത്തൊമ്പതര ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടും കാര്യങ്ങളും ചുറ്റുപാടും കണ്ടും മനസ്സിലാക്കിയതിന് ശേഷം കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടാണ്. പൂർണ്ണമായും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വീട് കാണുന്നതിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.